അതെ, ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ തല്ലരുത്.
ഇല്ല, നീ പറയ്.
എന്നെ തല്ലൂലെന്ന് ഉറപ്പ് പറ, എന്നാ ഞാൻ പറയാ.
ഇല്ല ചക്കരെ, ഞാൻ തല്ലൂല, നീ കാര്യം പറയ്.
എന്നാലേ എനിക്കിപ്പം മൂന്ന് മാസമാണ്.
സത്യം?
സത്യം.
എന്റെ ചക്കര, ഇത്രയും നല്ല സന്തോഷമുള്ള വാർത്ത കേൾക്കുമ്പോ ആരെങ്കിലും തല്ലുവോ?
അതല്ല, കോളേജ് പഠിക്കണ കാലത്തെ ഇതുപോലെ പറഞ്ഞപ്പോ വാപ്പിച്ചെന്നെ പട്ടിനെ തല്ലണ പോലും തല്ലിയത്. അതാണ് എനിക്ക് പേടി.
ടിന്റു, ഈ ചിത്രത്തിൽ നിന്ന് ടിന്റുവിന് എന്ത് മനസ്സിലായി?
ഇതൊരു പെണ്ണ് കൊക്കയിലേക്ക് വീണ് ഒരാളെ രക്ഷിക്കുന്ന, അയാളെ മേത്ത് വലിയൊരു പാറക്കല്ല്, പിന്നെ ആ കല്ലിൻ്റെ ഇടയിൽ ഒരു പാമ്പുണ്ട്.
അതെനിക്ക് മനസ്സിലായി. ഇതിന്റെ അർത്ഥം തൊട്ടാണ് ഞാൻ ചോദിച്ചത്.
അതെ, വാപ്പിച്ചി അവിടെ വെറുതെ ഇരിക്കുകയാണ്, ചെല്ലു വാപ്പിച്ചി പറഞ്ഞു തരും.
വാപ്പിച്ചി, ഈ ചിത്രത്തിന്റെ അർത്ഥം തൊട്ടാണ്.
ആ, ഇതിന്റെ അർത്ഥേ അവനറിയുന്നില്ല അവള് എത്ര സമ്മർദ്ദത്തിലാണ്, അവൾ അറിയുന്നില്ല അയാൾ എത്ര വേദനയിലാണ്. ഇതാണ് ജീവിതം. വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും കൂട്ടുകാർക്കിടയിലായാലും പരസ്പരം മനസ്സിലാക്കാൻ കഴിയണം. സ്വന്തം വിഷമങ്ങളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും വേദനകളെക്കുറിച്ചും ചിന്തിക്കുന്നതോടൊപ്പം നമുക്കൊപ്പമുള്ളവരുടെ വേദനകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഒന്നറിയാൻ ശ്രമിച്ചാൽ ബന്ധങ്ങൾ അടിപൊളിയാകും.
അതിനെ ശരിയായിട്ടുള്ള ആശയവിനിമയം നടക്കണം. മറ്റുള്ളവരെ കേൾക്കാനും നമുക്ക് പറയാനുള്ളത് മനസ്സിൽ വെക്കാതെ പറയാനും നമ്മൾ തയ്യാറാവണം. അപ്പോൾ ജീവിതം കളറാവും.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും
നല്ല മണം, പുറത്തെ നല്ല തണുപ്പാണ്. റാസൽ ഖൈമ ലെഫ്റ്റ് സൈബർ മാർക്കറ്റിലെ വിന്റർ ബ്ലാസ്റ്റ് പോയാലോ?
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പോവാ.
പെങ്കൂളെ, വാപ്പിച്ച് കൂട്ടുകാരായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തു പോകണ്ട. ഉമ്മച്ചി എങ്ങാനും ചോദിച്ചു കഴിഞ്ഞാലേ ബാത്റൂം കഴുകാനായിട്ട് ഡെറ്റോൾ മേടിക്കാൻ പോയെന്ന് പറഞ്ഞാൽ മതിട്ടാ.
പറഞ്ഞേക്കാം.
有人。